നമസ്കാരം. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള പുനരധിവാസം വൈകുന്നു എന്നാരോപിച്ച് നവംബർ 19-ന് വയനാട്ടിൽ UDF LDF hartal പ്രഖ്യാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. ആദ്യം UDFും ഇതിന് പിന്നാലെ LDFുമാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെയാണ് LDF hartal. Hartal ദിനത്തിൽ കേന്ദ്ര ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് UDF പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെയും പങ്കെടുപ്പിക്കും. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കേരളത്തിന്റെ ദുരന്ത പ്രതികരണ ഫണ്ടിൽ അഥവാ SDRFൽ ബാക്കിയുണ്ടെന്നാണ് ഡൽഹിയിൽ kerala സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര സഹമന്ത്രി മറുപടി നൽകിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. 2024 ഏപ്രിൽ 1 വരെ 394 കോടി രൂപ SDRFൽ ബാക്കിയുണ്ടെന്ന് അക്കൗണ്ടന്റ് ജനറൽ അറിയിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രത്തിന്റെ മറുപടിയിൽ പറയുന്നു. 2024-25 ഘട്ടത്തിൽ SDRFലേക്ക് 388 കോടി കൈമാറിയതിൽ 291 കോടി കേന്ദ്ര വിഹിതമാണ്. പ്രത്യേക സഹായമായി 1500ഓളം കോടി രൂപ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനവും കേന്ദ്രം ഇതുവരെ കൈക്കൊണ്ട നടപടികളും കേന്ദ്രമന്ത്രിയുടെ കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളം ആവശ്യപ്പെടാതെ തന്നെ സ്ഥലം സന്ദർശിച്ച് സ്ഥിതി മനസ്സിലാക്കാൻ കേന്ദ്ര സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്നും അവരുടെ റിപ്പോർട്ടിന്റെയും വ്യവസ്ഥകളുടെയും അടിസ്ഥാനത്തിൽ തുടർ നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്നാൽ wayanad സന്ദർശനം ഓഗസ്റ്റ് 8-ന് പൂർത്തിയാക്കിയ സംഘം മാസങ്ങൾക്ക് മുൻപേ റിപ്പോർട്ട് കൈമാറിയതാണ്. വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ മാർഗരേഖ അനുവദിക്കില്ലെന്നും കത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണം അടിസ്ഥാനപരമായി സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ദേശീയ സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടുകളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം സമാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ളതാണെന്നും നഷ്ടപരിഹാരം നൽകാനാകില്ലെന്നും കേന്ദ്രം പറയുന്നു. അതേസമയം നിലവിലെ സാഹചര്യത്തിന് തുരങ്കം വെച്ചത് സംസ്ഥാന സർക്കാരാണെന്ന് K Surendran പറഞ്ഞു. wayanad പുനരധിവാസ പാക്കേജിന് തുരങ്കം വെച്ചത് സംസ്ഥാന സർക്കാരാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ വാദം. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവത്തെ കുറ്റകരമായ മൗനത്തിലൂടെ പ്രതിപക്ഷം സഹായിക്കുകയാണ്. ദുരന്തമുണ്ടായ ശേഷം 4 മാസം കഴിഞ്ഞിട്ടും ഒരു സർവകക്ഷി യോഗം പോലും വിളിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. 2013 UPA സർക്കാരാണ് ദേശീയ ദുരന്തമെന്ന പദം എടുത്തു കളഞ്ഞത്. അതിന്റെ പേരിൽ VD സതീശനും സംഘവും മോദി സർക്കാരിനെതിരെ തിരിഞ്ഞിട്ട് കാര്യമില്ല. KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ മന്ത്രിമാരായ മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെയാണ് UDF പ്രതിഷേധിക്കേണ്ടത്. ദുരന്തത്തിന്റെ വ്യാപ്തി അനുസരിച്ചുള്ള സഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രിമാർ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടാണ് LDFും UDFും ഇപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡീറ്റെയിൽഡ് സ്റ്റഡി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നും K Surendran മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം നാടിനെ നടുക്കിയ wayanad ദുരന്തത്തിൽ തരം താണ രാഷ്ട്രീയ കളിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. വയനാട്ടിലെ ജനതയോട് ചെയ്യുന്ന കടുത്ത നീതിയാണിത്. 500ഓളം പേർ മരിച്ച ദുരന്തം പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതാണ്. ഈ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനും അവരെ പുനരധിവസിപ്പിക്കുന്നതിനുമൊക്കെ പണം അനുവദിക്കേണ്ടതാണ്. അല്ലാതെ ദുരന്ത നിവാരണത്തിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്ന പണത്തിന്റെ ഒരംശം തന്നിട്ട് അതുകൊണ്ട് തൃപ്തിപ്പെടാൻ പറഞ്ഞാൽ തീരുന്നതല്ല വയനാടിന്റെ പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഈ രാഷ്ട്രീയക്കളി അവസാനിപ്പിക്കണമെന്നും വയനാടിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി പ്രത്യേക തുകയും സ്പെഷ്യൽ പാക്കേജും അനുവദിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.